Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഉച്ചയൂണിന് കുറച്ച് വിഭവങ്ങൾ തയ്യാറാക്കാം. നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ചെമ്മീൻ റോസ്റ്റ്, ഒരു തോരന്, നല്ല മുളകിട്ട മീൻകറി, നല്ല കണ്ണൻ കൊഴിയാള എന്ന് പറയും, നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ്. അത് മുളകിട്ട് വറ്റിച്ചതാണ് നമുക്ക്. പിന്നെ ഒരു ബീൻസ് തോരൻ, ബീൻസും സവാളയും ചേർത്ത് തോരൻ, കൊഞ്ച് റോസ്റ്റ്. ഇതെല്ലാം എങ്ങനെ ചെയ്യുന്ന നോക്കാം. ആദ്യം നമുക്ക് മീൻകറി തയ്യാറാക്കാം. നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് മീൻ. കണ്ണൻ കൊഴിയാളയാണ്. നമുക്ക് ചെറിയ ഉള്ളി ചേർത്താണ് ചെയ്യുന്നത്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്കൊരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതൊന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിത് മുളക് പൊടി ചേർത്താണ് വെക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് പുളി വെള്ളത്തിൽ ഇടാം. ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ഒന്ന് വാട്ടിയെടുക്കാം. വെളിച്ചെണ്ണയും ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി മഞ്ഞൾപ്പൊടിയും ചേർത്ത് മല്ലിപ്പൊടി കുറച്ചേറെ വേണം. 2 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടി. എരിക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നമുക്കിതൊരു 1.5 സ്പൂണൊക്കെ ഇട്ടാൽ മതിയാകും. നല്ലപോലെ കുറച്ച് എണ്ണയൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം ചേർത്ത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ചട്ടിയിലിട്ട് മൂപ്പിച്ചെടുക്കാം. ചട്ടിയിലാകുമ്പം പതുക്കെ അത് മൂത്ത് വരികയുള്ളൂ. അപ്പം ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയും പൊടികളൊക്കെ ചേർത്ത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പുളി പിഴിഞ്ഞും കൂടെ ചേർക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. കണ്ണൻ കൊഴിയാളയാണ്. ചാള, മത്തി, അയില ഒക്കെ ഇങ്ങനെ കറി വയ്ക്കാനായിരിക്കും നല്ലത്. അത് നമ്മൾ പുളിവെള്ളം ചേർത്ത് ഒന്ന് അടച്ച് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി മീനും ചേർക്കാം. നല്ലപോലെ തിളച്ച് ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് കുറച്ച് കൊഴുപ്പായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി മീനും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ഉപ്പും ചേർത്തിട്ട് വേണം നമ്മൾ മീൻ ചേർക്കാൻ. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. ഈ മീനൊക്കെ നമുക്ക് ഇങ്ങനെ മുളകും പുളിയും എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. മുളകിട്ട കറി എന്ന് പറയും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. കുറച്ച് എണ്ണയൊക്കെ കൂടുതൽ ചേർത്താൽ നല്ല രുചിയായിരിക്കും. നമുക്കങ്ങനെ മീനെല്ലാം ഇട്ടിട്ട് ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള മീനാണ്. നിങ്ങളിത് ഇങ്ങനെ ചെയ്ത് നോക്കണം. നമ്മൾ തേങ്ങ അരച്ചാൽ അത് വേറൊരു ടേസ്റ്റായിരിക്കും. ഇങ്ങനെ വെക്കുമ്പോഴും ഇതിന് പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇത് തേങ്ങ വറുത്തരച്ചും വെച്ചാലും നല്ല ടേസ്റ്റാണ്.
അങ്ങനെ നമ്മുടെ മീനെല്ലാം ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. നമുക്കിനി നല്ലപോലെ ഒന്ന് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ മീനിവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻ കറിയാണ്. കണ്ണൻ കൊഴിയാളയാണിത്. നിങ്ങളിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളിതും ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തത് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാം. അങ്ങനെ മീൻ കറി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീനകത്ത് കുറച്ച് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. മല്ലിപ്പൊടിയും കുറച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. എല്ലാം കൂടെ നല്ലപോലെ നമുക്കൊന്ന് പുരട്ടി വെക്കാം. ഒരു 10-15 മിനിറ്റ് നമുക്കിങ്ങനെ പുരട്ടി വെക്കാം. നമുക്കിത് കൊഞ്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് പുരട്ടി വെച്ചിട്ട് നമുക്ക് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് അധികം എണ്ണയുടെ ആവശ്യമില്ല. കുറച്ച് എണ്ണ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒരു വശം ഫ്രൈ ആയി കഴിയുമ്പം നമുക്ക് തിരിച്ചും വെച്ചിട്ട് തിരിച്ചും നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചു വിടാം. നമുക്ക് നല്ലപോലെ തിരിച്ചു വിട്ട് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് സവാളയും കൂടെ ഒന്ന് നല്ലപോലെ മുരിച്ച് ചേർക്കാം. അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതിയാകും. ചെമ്മീൻ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സവാള ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മുരിച്ചും ചേർക്കാം. നമുക്കിനി അടുത്തത് നമ്മളുടെ ബീൻസും ചെറിയ ഉള്ളിയും ചേർത്ത് തോരൻ ചെയ്യാം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ബീൻസും സവാളയും ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ഉപ്പും തളിച്ച് നമുക്ക് കുറച്ച് വെള്ളവും തളിച്ച് വേവിച്ചെടുക്കാം. ആദ്യം ഒന്ന് എണ്ണ ചേർത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾക്ക് വെള്ളം ചേർത്ത് വെള്ളം ഒന്ന് കുടഞ്ഞ് ചേർത്താൽ മതിയാവും. അധികം വെള്ളവും വേണ്ട. തോരന് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. അങ്ങനെ ചെയ്ത് നോക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി അതിന് ശേഷം നമുക്ക് ഉപ്പും വെള്ളവും തളിച്ച് അടച്ച് വേവിക്കാം. കുറച്ച് എണ്ണ ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി, നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം നമുക്ക് ഉപ്പും വെള്ളവും തളിക്കേണ്ടത്. ആ തോരന് ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് കുറച്ച് ഉപ്പും വെള്ളവും തളിച്ച് അടച്ച് വേവിക്കാം. നമുക്കിനി കുറച്ച് ഉപ്പും വേണ്ടുന്ന ഉപ്പും കുറച്ച് വെള്ളവും ഒന്ന് തളിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, ഇത് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെടും. ആ ബീൻസിൻ്റെ പച്ച മണം കാണത്തില്ല. കുറച്ച് വാട്ടിയതിന് ശേഷം തോരൻ വെച്ചാൽ. ഒന്ന് അടച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. നമ്മൾ ഇതിന് വേണ്ടുന്ന അരപ്പെന്ന് പറഞ്ഞാൽ തേങ്ങയും മഞ്ഞളും കുറച്ച് മുളകും, അധികം എരി ഇല്ലാത്തതായിരിക്കും നല്ലത്. കുറച്ച് ജീരകവും വെളുത്തുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ബീൻസ് തോരനാണിത്. കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് പച്ചകിടാൻ, നമ്മൾ അരപ്പ് ചേർത്തിട്ട് കുറച്ചൊന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് പച്ചകിടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വേവിക്കാം. സിമ്മിൽ വെച്ച് തന്നെ അടച്ച് വേവിച്ചാൽ മതിയാകും. നമുക്കിനിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കടുവും തളിച്ച് ചേർക്കാം. നമുക്ക് കടുവും തളിച്ച് തോരൻ നല്ല ടേസ്റ്റായിട്ടുള്ള തോരൻ, ബീൻസ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും നിങ്ങളും ഇത് ഇങ്ങനെ ചെയ്ത് നോക്കണം, ഇതിനും പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് ഒരു മാങ്ങാ ചമ്മന്തിയും കൂടെ തയ്യാറാക്കാം. നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ മാങ്ങാ ചമ്മന്തിയാണ്. കുറച്ച് മാങ്ങ പുളിക്ക് വേണ്ടുന്ന മാങ്ങയും ചെറിയ ഉള്ളി, പിന്നെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. കുറച്ച് കറിവേപ്പില, ഉപ്പ്, ഇത്രയും മതിയാവും. പച്ചമുളക് ചേർക്കണ്ട, പച്ചമുളക് ചേർത്താൽ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പം നമുക്കങ്ങനെ ആദ്യം തേങ്ങ മാത്രം അരച്ചെടുക്കാം, മുളക് പൊടിയും തേങ്ങയും. നമുക്കിനി മാങ്ങയും ചേർത്ത് ഉപ്പും ചേർക്കാം. നല്ല തേങ്ങ, നല്ല ടേസ്റ്റുള്ള തേങ്ങയുണ്ട്. ആ തേങ്ങ വെച്ച് അരയ്ക്കുമ്പോഴും ഭയങ്കര ടേസ്റ്റാണ്. തേങ്ങയുടെ വ്യത്യാസം അനുസരിച്ചും നമുക്കിതിൻ്റെയൊക്കെ ടേസ്റ്റിന് വ്യത്യാസം വരും. നമുക്ക് ചെറിയ ഉള്ളിയും ചേർത്ത് ഉപ്പും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. മാങ്ങാച്ചമ്മന്തി ഉണ്ടെങ്കിൽ മാങ്ങാച്ചമ്മന്തി മാത്രം മതിയാവും നമുക്ക് ചോറുണ്ണാൻ, അത്ര ടേസ്റ്റാണ്. തൈരും ചമ്മന്തിയും ഉണ്ടെങ്കിലും തൈരില്ലാതെയും മാങ്ങാച്ചമ്മന്തി തനിയെ കഴിക്കാനും നല്ല രസമാണ്. നിങ്ങളിതും ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങാ ചമ്മന്തിയാണ്.
ഇനി നമുക്ക് കുറച്ച് കടുമാങ്ങ അച്ചാറും കൂടെ തയ്യാറാക്കാം. കടുമാങ്ങ നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. കടുമാങ്ങ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കുവാണ്. നമ്മൾ കുറച്ച് കടുക് വറുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി കുറച്ച് വെള്ളം ചേർത്തൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ മാങ്ങ അരിഞ്ഞതിനകത്തോട്ട് ചേർത്താണ് ഉണ്ടാക്കുന്നത്. അതും നല്ല പെട്ടെന്ന് ചെയ്യാം, ഭയങ്കര ടേസ്റ്റുമാണ്. ഇതും അങ്ങനെ പെട്ടെന്ന് വെന്ത് പോകത്തില്ല, നമുക്ക് നല്ല കറുമുറാന്നിരിക്കും. നല്ല ടേസ്റ്റുള്ളൊരു കടുമാങ്ങയാണ്. അതും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തയക്കാനും നല്ല ടേസ്റ്റുള്ളവരാണ്. ഇതിന് കുറച്ച് നമ്മൾ അതിന് കുറച്ച് വെള്ളം ചേർക്കുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് അതിൻ്റെ ചാറിനൊക്കെ. നല്ല കായവും ആവശ്യത്തിനുള്ള കായവും ഉലുവാപ്പൊടി, മുളക് പൊടി എല്ലാം ചേർക്കണം. കായം കുറച്ചേറെ ചേർത്താലും കുറച്ച് നമ്മൾ വെള്ളം കൂടുതൽ ചേർത്തിട്ടുണ്ട്, ചൂടുവെള്ളം. അപ്പോൾ കുറച്ച് കായം ഏറെ ചേർത്താലും നല്ലതായിരിക്കും. ഉലുവാപ്പൊടിയും മുളക് പൊടിയും നല്ല ടേസ്റ്റുള്ള അച്ചാറും തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഒരു ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസും തയ്യാറാക്കാം. പച്ചമാങ്ങയും ബീട്രൂട്ടും ചേർത്താണ് നമ്മൾ ജ്യൂസ് തയ്യാറാക്കുന്നത്. മാങ്ങയുടെ തൊലി ചെത്തിയും ജ്യൂസ് തയ്യാറാക്കാം. ചെത്താതെയും നല്ലപോലെ കഴുകി അരിഞ്ഞെടുത്താലും മതിയാവും. മാങ്ങയുടെ തൊലിയും കൂടി ഇരിക്കുമ്പോൾ അതിന് ജ്യൂസിന് നല്ല മണമുണ്ടാവും. നമുക്കങ്ങനെ ബീട്രൂട്ട് നല്ല കഴുകി ചെത്തി കട്ട് ചെയ്തെടുത്തതാണ്. മാങ്ങയും ബീട്രൂട്ടും ഒരുമിച്ച് ചേർത്ത് നമുക്ക് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പം നല്ലപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് 2-3 പ്രാവശ്യം വേണമെങ്കിൽ അരിച്ചരിച്ച് എടുത്ത് വീണ്ടും അടിച്ചും അരിച്ചെടുത്താലും നല്ലതായിരിക്കും. എല്ലാ ജ്യൂസും നമുക്ക് കിട്ടും. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ജ്യൂസും റെഡിയായി വരുന്നുണ്ട്. നമ്മളിങ്ങനെ അരിച്ച് എടുത്തതിന് ശേഷം പഞ്ചസാര ചേർത്താൽ മതിയാകും. 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് അരിച്ചരിച്ച് എല്ലാ ജ്യൂസും എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന പഞ്ചസാരയും ചേർക്കാം. നല്ല ടേസ്റ്റാണ്. ബീട്രൂട്ടിൻ്റെ അങ്ങനെ കവർപ്പോ അങ്ങനെയൊന്നുമില്ല. മാങ്ങ ചേരുന്നതുകൊണ്ട് നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ജ്യൂസ് ധാരാളം തയ്യാറാക്കാൻ പറ്റും. പുളിക്ക് അനുസരിച്ച് നമുക്ക് വെള്ളവും ചേർക്കാം. ബീട്രൂട്ടും കുറച്ചേറെ ചേർക്കാം. അപ്പം നമ്മുടെ ബീട്രൂട്ട് ജ്യൂസും ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കും ഇത് വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് വേണമെങ്കിൽ തണുത്ത വെള്ളത്തിൽ നമുക്ക് ഇത് ചൂടാറിയ വെള്ളത്തിലും പിഴിഞ്ഞെടുത്താലും കുട്ടികൾക്ക് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെക്കാതെയും കൊടുക്കാം. നല്ല പുളിരസവും മധുരവും ഉണ്ടായതുകൊണ്ട് നമുക്കിത് തണുക്കാതെ കുടിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഈ ജ്യൂസും ഇങ്ങനെയൊന്നും ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ഉച്ചയൂണിനുള്ള വിഭവങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം.
അങ്ങനെ നമ്മൾ ചോറും ചമ്മന്തിയും കടുമാങ്ങ അച്ചാറും പിന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുമുണ്ട്. അപ്പം ഇനിയും ചോറ് കഴിച്ച് തുടങ്ങിയാലോ? എല്ലാവരും ഊണ് കഴിച്ച് കാണുമല്ലോ. അപ്പം ഞാനും ഊണ് കഴിക്കാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഞാൻ വെജിറ്റേറിയനാണ്, അതുകൊണ്ട് എനിക്ക് ചമ്മന്തിയും കടുമാങ്ങയും ഒക്കെയാണ് ഇഷ്ടം. ഒന്നോ രണ്ടോ കറി കൂട്ടിയാണ് ഞാൻ കഴിക്കാറുള്ളത്. അധികം കറി കൂട്ടി എനിക്ക് കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് മാങ്ങാച്ചമ്മന്തിയും കടുമാങ്ങയുണ്ട്, മാങ്ങാച്ചമ്മന്തിയും കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസുമുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 11 മാസത്തോളമായിട്ടുണ്ട്. പക്ഷേ അധികം വ്യൂസ് ഇല്ല, സബ്സ്ക്രൈബറും അധികം ഇല്ല. അങ്ങനെ ഒരു മൂലയ്ക്കിരിക്കുകയാണ്, അധികം വ്യൂസ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനൊരു വെജിറ്റേറിയനാണ്. ഞാൻ നോൺ വെജ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത് 10-25 വർഷം മുമ്പ് കഴിച്ചതിൻ്റെ ടേസ്റ്റ് എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവും മക്കളും മരുമക്കളും കൊച്ചുകുട്ടികളും ഒക്കെ ഇത് നല്ല ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴും എനിക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഇതിൻ്റെ സ്മെല്ല്, കറികളുടെ സ്മെല്ല് കേട്ടാൽ അറിയാം അതിനകത്ത് ഉപ്പ് മുളകൊക്കെ കുറവുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണെങ്കിലും മണം കേൾക്കുമ്പോഴേ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.